കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ കേരളപ്പിറവി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. നവകേരള സൃഷ്ടിയുടെ സന്ദേശം വിളിച്ചോതുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി. നിരവധി പേർ ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി.
ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം വിളിച്ചോതിയ ദൃശ്യാവിഷ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലെ കേരളപ്പിറവി ആഘോഷങ്ങൾ. നവയുഗ കേരള സൃഷ്ടിയുടെ സന്ദേശവും സന്തോഷവും വിളിച്ചോതുന്ന കലാപ്രകടനങ്ങൾ അതീവ ശ്രദ്ധേയമായി. ഫാദർ സ്റ്റാൻലി അലക്സ് കേരളപ്പിറവി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ ഇപ്പോൾ കണ്ട പ്രോഗ്രാമുകൾ കേരളത്തിന്റെ ഒരുമയും ഐക്യവും സ്നേഹവും കരുതലും ഒക്കെ കാണുന്ന, അത് മനസ്സിലാക്കുന്ന പ്രോഗ്രാമുകളാണ് നമ്മളിവിടെ കണ്ടത്. ബഹുമാനപ്പെട്ട ഇടയനാലച്ചനും എൽദോസച്ചനും ഒക്കെ പറഞ്ഞ വാക്കുകളിൽ, അല്ലെങ്കിൽ ബഹനാചേട്ടൻ ഓരോ പ്രോഗ്രാമിന് മുമ്പും ആ, അതിനെ ആ പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്ന വാക്കുകളിലൊക്കെ കേരളത്തിന്റെ പല വിധത്തിലുള്ള ആ, സാഹോദര്യവും മറ്റുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ വലിയ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഒരു ഒരു ഇടമില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊപ്പം ഈ ഒരു വലിയ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും സ്നേഹവും ഒക്കെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മത്തായി ഇടയനാൽ കോറെപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. സാന്ത്വനം school director father Eldho Elias, doctor M G Gracious, A K Varghese, Saramma Scaria, Sophia Stalin, Mathew Varghese, principal Athira Krishnan, P V Yohannan തുടങ്ങിയവർ സംസാരിച്ചു.
ആർക്കും അസൂയ തോന്നുന്ന വിധം കേരളം മനോഹരമാണ്. മലകളുണ്ട്, താഴ്വരകളുണ്ട്, കടൽത്തീരമുണ്ട്, നദികളുണ്ട്, വിവിധ തരത്തിലുള്ളതായ സസ്യജാലങ്ങളുണ്ട്. നല്ല കാലാവസ്ഥ, മനുഷ്യനെ ജീവിക്കുവാൻ ഏറ്റവും മനോഹരമായ സൗകര്യപ്രദമായിരിക്കുന്ന എല്ലാം ഒത്തിണങ്ങിയ നാടാണ് കേരളമെന്ന് നമുക്ക് ആരോടും സംശയമില്ലാതെ പറയാം. ന്യൂയോർക്കിൽ താമസിക്കുന്ന സഹോദരൻ ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ തണുപ്പ് കാലം വരുമ്പോൾ റൂമെല്ലാം ഹീറ്റാക്കി ചൂട് പിടിപ്പിച്ചിട്ട് വേണം താമസിക്കാൻ. ചൂട് കാലത്ത് എ സി വെച്ചിട്ട് വേണം താമസിക്കാൻ. കേരളത്തിൽ ഇത് രണ്ടും ആവശ്യമില്ല. അത്ര മനോഹരമായ നല്ല കാലാവസ്ഥ ദൈവം തന്നിട്ടുണ്ട്.
MEDIA sixty, Kothamangalam.